കളിക്കുന്നതിനിടെ കാൽ വഴുതി തോട്ടിൽ വീണ 6 വയസ്സുകാരന്റെ രക്ഷകരായത് കളിക്കൂട്ടുകാർ. കൂട്ടുകാരുടെ ധീരതയാണ് ഒരുമനയൂർ സ്വദേശിയുടെ ജീവൻ രക്ഷിച്ചത്. കളിക്കുന്നതിനിടയിൽ കാൽ വഴുതി തോട്ടിൽ വീണ 6 വയസ്സുകാരൻ മുഹമ്മദ് റിയാന് രക്ഷകരായത് കളിക്കൂട്ടുകാരായ സായികൃഷ്ണയും ആദർശ് വിനോദുമാണ്. ഒരുമനയൂർ വില്ലേജ് ഓഫീസിനടുത്ത് പുതുവീട്ടിൽ നൌഷാദ് ഷജീന ദമ്പതികളുടെ മകൻ മുഹമ്മദ് റിയാനാണ് അപകടത്തിൽപ്പെട്ടത്. IDC സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് റിയാൻ. കുടുംബശ്രീ യോഗത്തിൽ പങ്കെടുക്കാൻ റിയാനെയും കൂട്ടി പോയതായിരുന്നു മാതാവ് ഷെജീന. കൂട്ടുകാരുമൊത്ത് സമീപത്തെ തോട് മൂടാനായി നിർമ്മിച്ച സ്ലാബിന് മുകളിലായി കളിക്കുകയായിരുന്ന റിയാൻ പെട്ടെന്ന് കാൽവഴുതി തോട്ടിലേക്ക് വീഴുകയായിരുന്നു. ഉടനടി ഒപ്പം കളിക്കുകയായിരുന്ന സായ്കൃഷ്ണ റിയാനെ കൈവിടാതെ പിടിച്ചു നിൽക്കുകയും ആദർശ് സമീപമുണ്ടായിരുന്നവരെ വിവരമറിയിക്കുകയും ചെയ്തു. ഇതിനിടെ റിയാനെ സായികൃഷ്ണ ഒരുവിധം കരയ്ക്ക് കയറ്റിയിരുന്നു.
സായികൃഷ്ണ, ആദർശ് ഇവർ രണ്ടുപേര് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കൂടെ കളിച്ചിരുന്ന ഒരു റിയാസ് പറഞ്ഞൊരു കുട്ടി വെള്ളത്തിൽ വീഴുകയും ആ കുട്ടിയെ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ച് വളരെ ഒരു ധീര പ്രവൃത്തി ചെയ്തിട്ടുള്ള മക്കളാണ് ഈ രണ്ട് മക്കൾ. അവരെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര അഭിമാനമാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സ്കൂളിനൊരു വളരെ അഭിമാനകരമായിട്ടൊരു നിമിഷമാണ് ഈ ഒരു അവസരത്തിൽ കൂടെ കടന്നുപോയത്.
മുല്ലപ്പള്ളി വീട്ടിൽ സ്മനേഷ് രേഷ്മ ദമ്പതികളുടെ മകനാണ് സായികൃഷ്ണ. മാളിയേക്കൽ വിനോദ് വിജിത ദമ്പതികളുടെ മകനാണ് ആദർശ്. ഇരുവരും ഒരുമനയൂർ AUP സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. CCTV news, Chavakkad.